ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകാത്തതിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സമരാനന്തരം പ്രതിനിധികൾ ക്ഷേമനിധി അധികാരികൾക്ക് നിവേദനവും നൽകി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഒരു വർഷത്തിലധികമായി വിതരണം ചെയ്യാത്ത സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള തൊഴിലാളികൾ സമരത്തിൽ അണിചേർന്നു. പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ചാണ് മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് എൽ വി ടെമ്പിളിന് സമീപത്തെ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു. വാക്കിൽ തൊഴിലാളി സ്നേഹവും പ്രവൃത്തിയിൽ തൊഴിലാളി വിരുദ്ധരുമാകുന്ന മുഖ്യമന്ത്രിയുടെയും ഇടത് സർക്കാരിന്റെയും ഇരട്ട മുഖമാണ് ഓരോ ദിവസവും തെളിഞ്ഞു വരുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
പിണറായി വിജയൻ ഇരട്ട ചങ്കനല്ല, ഇരട്ട മുഖമുള്ള ഏറ്റവും ക്രൂരനായ ഒരു ഭരണാധികാരിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കാലഘട്ടങ്ങളിൽ നിന്ന് നമുക്കറിയാം. ഇന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഇവിടെ സമരം നടത്തുന്നത് കേരളത്തിലെ സർക്കാരിന്റെ ഔദാര്യത്തിന് വേണ്ടിയല്ല. കേരളത്തിലെ സർക്കാരിന് ഒരു ബാധ്യതയുമില്ലാത്ത ആ തൊഴിലാളികൾ അംശാദായം അടച്ച് അംഗത്വം പുതുക്കിയവർ, കെട്ടിട നിർമ്മാണത്തിലെ മേഖലയിലുള്ള കെട്ടിട ഉടമകൾ യഥാസമയം കൊടുക്കുന്ന കൺസ്ട്രക്ഷൻ കോസ്റ്റിന്റെ കെട്ടിട നിർമ്മാണത്തിന്റെ ഒരു ശതമാനം സെസ്, ആ സെസ് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലുണ്ടായിട്ട് പോലും അതിൽ നിന്ന് ആവശ്യമായ ആനുകൂല്യം തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിന് പകരം ആ തൊഴിലാളികൾ അവകാശം ചോദിക്കുമ്പോൾ അവരെ നേരെ കൊഞ്ഞനം കുത്തുന്ന ഈ സർക്കാരിന്റെ നടപടിക്കെതിരെ അവരെ ജീവൻ മരണ പോരാട്ടം എന്ന നിലയിൽ ജീവിക്കണമോ മരിക്കണമോ എന്ന ദശാസന്ധിയിൽ ഈ സർക്കാരിന്റെ മുഖത്ത് നോക്കിയുള്ള അന്ത്യസമരം എന്ന നിലയിലാണ് കേരളത്തിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഈ സമരരംഗത്തിറങ്ങിയിരിക്കുന്നത്.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞമ്പു അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വി കുഞ്ഞിരാമൻ സമരപ്രഖ്യാപനം നടത്തി. K P Balakrishnan, K T Ramakrishnan, M Balachandran, V K Kunhiraman, Narayanan Mundott, Mullakkara Kunhiraman, K C Rajan, T P Abubakar, Jayaprakash Mayyicha, P P Krishnan എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി യു പത്മനാഭൻ സ്വാഗതവും വി വി ചന്ദ്രൻ കടിഞ്ഞിമൂല നന്ദിയും പറഞ്ഞു. ഒടുവിൽ ക്ഷേമനിധി ഓഫീസ് അധികാരികൾക്ക് വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനവും നൽകിയ ശേഷമാണ് സമരക്കാർ പിരിഞ്ഞുപോയത്.
സ്വാഭാവികം നിങ്ങൾ ഗവൺമെന്റിലേക്ക് അറിയിക്കുക. റിപ്പോർട്ട് പോകും.
News bureau, Kanhangad.